കുറെ പേര് നമ്മളോട് പരാതി പറഞ്ഞു,
ആ ഒറ്റക്കുള്ള താറാവിന് കുളം പണിത് കൊടുക്കാൻ മേലായിരുന്നു.
നമ്മുടെ പിള്ളേര് പറഞ്ഞോണ്ട് വേറെ ഒന്നും നോക്കിയില്ല, ഇതിനു വേണ്ടി നമ്മൾ പണ്ടെപ്പോഴോ പണിത് വെച്ചൊരു കുളം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ.
പാടേന്ന് കുളം പണിതേക്കാന്ന് ഓർത്തു. ഇത് ടയർ കുളം കേട്ടോ, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ?
ബാക്കി കാര്യങ്ങൾ എങ്ങനെയൊക്കെയാ ഉമാര് പ്ലാൻ ചെയ്തോണ്ടിരിക്കുന്നത്.
നമ്മൾ
നമ്മൾ ഫുൾ വീഡിയോയിൽ വാപ്പിടെ വണ്ടിയിൽ നിന്ന് ഊരിന്നൊക്കെ ചുമ്മാ പറയുന്ന കേട്ടോ. എല്ലാ ഉമാർ റെഡിയാ, ഞാൻ എന്ത് ചെയ്യാൻ. എന്തൊക്കെയാണെങ്കിലും ആക്ടിംഗ് ഒക്കെ പക്കാ നാച്ചുറൽ ആയിരുന്നു. ആക്ച്വലി സത്യം പറഞ്ഞ് നാറ്റിക്കാനായിരുന്നു എന്റെ പ്ലാൻ. എന്തൊക്കെയാണെങ്കിലും നമ്മൾ പണ്ടെപ്പോഴോ കഷ്ടപ്പെട്ടുണ്ടാക്കി കുളം കേട്ടോ ഇത്. ഈ കുളം ഉണ്ടാക്കിയിരിക്കണേ ചില്ലറ പണിയൊന്നുമല്ല. ആദ്യം ടയറിലെ ചെളിയൊക്കെ ഒന്ന് കളയാന്ന് പറഞ്ഞു. ഇപ്പൊ ഉണ്ടാക്കിയതെന്ന് കാണിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് അഭിനയിച്ചോണ്ടിരിക്കും. ഇനി അത് കൂട്ടിനകത്ത് നല്ലൊരു സ്ഥലത്തോണ്ട് പ്ലേസ് ചെയ്യണം. അങ്ങനെ ഏകദേശം നല്ലൊരു സ്ഥലത്തോണ്ട് പ്ലേസ് ചെയ്തു. പിന്നെ നല്ലൊരു ചാക്കും അങ്ങോട്ട് വിരിച്ച് വിരിക്കാനുള്ള ഷീറ്റ് നല്ല ഫസ്റ്റ് ആയിട്ട് കഴുകി ചെളിയൊക്കെ പോയി ഉറപ്പായപ്പോ പിന്നെ ഒന്നും നോക്കില്ല, രണ്ട് ബക്കറ്റ് വെള്ളം അങ്ങോട്ട് കമത്തി. വെള്ളം ശുദ്ധിയാണെന്ന് ഉറപ്പുവരുത്താനുള്ള ടെക്നിക്ക് കേട്ടോ ഇത്. കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, വലിയ കുളമാ, രണ്ട് ബക്കറ്റ് വെള്ളമൊന്നും പോരാ. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി, താറാവിനെ പിടിച്ചിട്ടില്ല. ഞങ്ങൾക്ക് എവിടെയോ ചെറിയ ഉറപ്പുണ്ടായിരുന്നു ഈ സാധനത്തിന് വെള്ളം ഇഷ്ടമല്ല, അതുകൊണ്ടാണ് മെയിനായിട്ട് ഞങ്ങൾ കുളം ഉണ്ടാക്കി കൊടുക്കാത്തത്. താറാവിനെ ഞാൻ അസോളപ്പായൊക്കെ എടുത്തിട്ടുണ്ട്, ഇനി ഒന്നുകൂടെ ഇട്ട് വെക്കാന്ന് ഓർത്ത്. ഇനി നാണം കൊണ്ടാണ് വെള്ളത്തിൽ ഇറങ്ങാത്തതെന്ന് ഓർത്ത് ഞങ്ങളെല്ലാം മാറി ഇന്ന് മെഹബിനെ ഒറ്റയ്ക്ക് കൊണ്ടിട്ട്. ഇപ്പൊ ഏതായാലും നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായി കാണും ഇതിന് വെള്ളം ഒട്ടും ഇഷ്ടമല്ല. ചെറുപ്പം മുതലേ കോഴികളുടെ കൂടെ ആയിരുന്നോണ്ടായിരിക്കും. ഞങ്ങളെന്നാ പോയി അടുത്ത പണി നോക്കട്ടെ കേട്ടോ. അപ്പൊ ഓക്കെ ബൈ.